കാഞ്ഞാണി പെരുമ്പുഴ പാതയോരത്ത് സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളിയ രണ്ട് ലോറികൾ അന്തിക്കാട് പോലീസ് പിടിച്ചെടുത്തു. സ്വകാര്യ ആംബുലൻസ് ഡ്രൈവർ പിന്തുടർന്ന് പകർത്തിയ ദൃശ്യങ്ങളാണ് അരിമ്പൂർ പഞ്ചായത്തിന്റെ പരാതിയിൽ പിടികൂടുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. എന്നാൽ സ്വാധീനം ഉപയോഗിച്ച് ലോറികൾ വിട്ടുകിട്ടാൻ പലവിധ ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്ന് ആരോപണമുണ്ട്. പാമ്പുകടിയേറ്റ കുട്ടിയെ തൃശൂരിലെ ആശുപത്രിയിൽ എത്തിച്ച് മടങ്ങിയ ആംബുലൻസ് പ്രവർത്തകരാണ് പെരുമ്പുഴ പാടത്ത് പുലർച്ചെ ടാങ്കർ ലോറിയിൽ നിന്ന് ജലാശയത്തിലേക്ക് സെപ്റ്റിക് ടാങ്ക് മാലിന്യം ഒഴുക്കുന്നത് കണ്ടത്. ഇത് കണ്ട് ആംബുലൻസ് റോഡിൽ തിരിച്ച് ലോറിയുടെ അടുത്തേക്ക് എത്തിയെങ്കിലും ലോറി അമിത വേഗത്തിൽ ചീറിപ്പാഞ്ഞു. മൂന്ന് കിലോമീറ്റർ ദൂരം ലോറിയെ പിന്തുടർന്ന് എറവ് കപ്പൽപ്പള്ളിക്കും അരിമ്പൂരിനുമിടയിൽ വെച്ച് ലോറിയുടെ നമ്പർ ആംബുലൻസിലെ ഗാർഡ് വീഡിയോയിൽ പകർത്തി. ഇത് മാധ്യമപ്രവർത്തകർക്ക് നൽകിയതിനെ തുടർന്ന് മണലൂർ പഞ്ചായത്ത് പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇത് കഴിഞ്ഞ് അടുത്ത ദിവസം രണ്ട് ലോറികൾ മനക്കൊടി പ്രദേശത്ത് മാലിന്യം തട്ടാനെത്തിയപ്പോൾ നാട്ടുകാർ ചേർന്ന് തടഞ്ഞ് പോലീസിനെ വിളിച്ചു വരുത്തുകയായിരുന്നു. രണ്ട് ലോറികൾ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അതിൽ ഒരു ലോറി ആംബുലൻസ് ഡ്രൈവർമാർ വീഡിയോയിൽ പകർത്തിയ ലോറിയായിരുന്നു. മാലിന്യം തള്ളുന്നത് സംബന്ധിച്ച് നിരവധി വാർത്തകൾ പുറത്തു വന്നിട്ടും അന്തിക്കാട് പോലീസിന്റെ നിരുത്തരവാദപരമായ സമീപനത്തിനെതിരെ വ്യാപക പരാതികൾ ഉയർന്നിരുന്നു. ഒരു വർഷത്തിലധികമായി അന്തിക്കാട് പോലീസ് സ്റ്റേഷന്റെ പ്രവർത്തനം കുത്തഴിഞ്ഞ നിലയിലാണെന്ന് പൊതുജനങ്ങളുടെ ഇടയിൽ നിന്നും പരാതിയുണ്ട്. ജില്ലയിലെ ഏറ്റവും വിസ്തൃതിയേറിയ അന്തിക്കാട് പോലീസ് സ്റ്റേഷനെ നല്ല രീതിയിൽ കൊണ്ടു നടക്കാൻ ഇപ്പോഴുള്ള ഉദ്യോഗസ്ഥർക്ക് കഴിയുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പൊതുജലാശയങ്ങളടക്കമുള്ളവ മലിനപ്പെടുത്തിയ വാഹനത്തിന്റെ പെർമിറ്റ് റദ്ദു ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.